അസ്സലാമു അലൈക്കും dear friends, welcome back to Shamys Curry World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഒരു മധുര പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. കഴിക്കാനായിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിലുള്ള വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ ടേസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. നിങ്ങളെല്ലാവരും ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, ഫ്ലെയിം ഓൺ ആക്കി. ഇനി ഇതിലോട്ട് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും പൊടിച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പാണ് എടുത്തിട്ടുള്ളത്. 250 ml കപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഏത് കപ്പിലാണോ അളന്നെടുക്കുന്നത് അതിനനുസരിച്ച് ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം അളന്നെടുക്കുക. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1.25 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് 1/4 കപ്പ് വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് ഉരുകി വരണം നമുക്ക്. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഉരുകി വരണം. ഈ വെള്ളം തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ ശർക്കര ഉരുകി കിട്ടും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പൊടിച്ചിട്ടാണ് ശർക്കര എടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ശർക്കര എടുക്കുമ്പോൾ ഏത് കളർ വേണമെങ്കിലും എടുക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പൊ കുറച്ച് കറുത്ത ശർക്കരയാണെങ്കിൽ നമ്മുടെ പലഹാരത്തിന് കുറച്ചും കൂടെ നിറവും ടേസ്റ്റും കിട്ടും. അപ്പോൾ ഇതൊന്ന് ഉരുകി വരട്ടെ. അപ്പോൾ ഒരുപാട് പേര് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ എങ്ങനെയാണ് ശർക്കര പൊടിച്ചെടുക്കുന്നതെന്ന്. ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കുന്ന ഇടികല്ലുണ്ടല്ലോ, അതിൽ വെച്ചിട്ടാണ് ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ളത്. അപ്പൊ അതാ വെള്ളം തിളച്ചപ്പോൾ തന്നെ നമ്മുടെ ശർക്കര ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. മണ്ണും അഴുക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അരിച്ചൊഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് അരിച്ചൊഴിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇവിടെ ഫ്ലെയിം ഓഫ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ശർക്കര അരിച്ചൊഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗളും ഒരു സ്റ്റീലിന്റെ അരിപ്പും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചൊഴിക്കാം. ഇനി നമുക്ക് ഇത് കളയാം. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ കുറച്ച് കാഷ്യൂ എടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ കാഷ്യൂ ആണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചെറിയ ചെറിയ പീസായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഒരുപാട് അങ്ങ് പൊടിഞ്ഞു പോവേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതാണ് ഈ പലഹാരത്തിന് കൂടുതൽ ടേസ്റ്റ് നൽകുന്നത്. ഇതൊന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പൊ നമ്മുടെ കാഷ്യൂ ഇതാ ഇതുപോലെ ചെറുതായിട്ട് തരിതരിയോടുകൂടി ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പൊ ഞാനിവിടെ അടുത്തതായിട്ട് 3 ടേബിൾ സ്പൂൺ കിസ്മിസ് ആണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ കിസ്മിസ് എടുക്കുമ്പോൾ നല്ലോണം കഴുകിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതിന് കുറച്ച് വിഷാംശങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ലോണം കഴുകി എടുത്തതിന് ശേഷം ചെറുതായിട്ട് നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ബാക്കിയെല്ലാം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എന്താ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഞാനിവിടെ 4 പാളയംതോടൻ പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ പഴത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒരു 5 പഴം വരെ എടുക്കാം. അപ്പം ഇതുപോലത്തെ cherupazham നമ്മൾ നെയ്യപ്പം ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ പുളിപ്പോട് കൂടിയ cherupazham ഉണ്ടല്ലോ, അതാണ് നമ്മൾ എടുക്കേണ്ടത്. പാളയംതോടനാണ് ഇവിടെയൊക്കെ പറയുന്നത്. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം നമുക്ക് മാറ്റാം. നല്ല പഴുത്ത പഴം വേണം എടുക്കാൻ വേണ്ടിയിട്ട്.
ഇനി ഈ പഴത്തിലോട്ട് നമുക്ക് കുറച്ച് ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നിങ്ങൾക്ക് കൈവച്ചാണ് ഞാൻ അവിടുന്നെങ്കിൽ അങ്ങനെ ചെയ്യുക. മാഷർ ഉണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ഈ മാഷർ കൊണ്ട് ഒന്ന് അമർത്തി കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈവച്ച് കുഴയ്ക്കുമ്പോഴാണ് ആ യഥാർത്ഥ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പം അതൊന്നും ശരിയായിട്ടില്ല. നമുക്കിനി കൈവച്ച് നല്ലോണം കുഴച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ കൈവച്ചാണല്ലോ എല്ലാം ചെയ്യുന്നത്. നല്ല ഒരു മണം വരുന്നുണ്ട്. ആ പഴവും ആ ശർക്കരയുടെ ഒക്കെ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പൊ നന്നായിട്ട് നമുക്ക് കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. പഴമൊക്കെ ദാ ഇതുപോലെ വേണം ഞാൻ ഇവിടെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ബാക്കി ശർക്കര പാനിയും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മുഴുവനും അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യം നമുക്ക് വറുത്ത അരിപ്പൊടിയാണ്. നമ്മൾ പത്തിരി, ഇടിയപ്പം, അപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന പൊടിയാണ് ആവശ്യം. ഒട്ടും തരിയൊന്നും ഇല്ലാത്ത പത്തിരിപ്പൊടിയാണ് ആവശ്യം. ഇത് ഞാനിവിടെ 1.5 കപ്പ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ചേർത്ത് കുഴച്ചെടുക്കാം. ആദ്യം ഞാൻ 1 കപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അര കപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് നോക്കാം, ഒരു മാവ് നമുക്ക് കുഴഞ്ഞ് കിട്ടണം, അതിനനുസരിച്ച് മാവ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാൻ 1.5 കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് പൊടിയിലേയും കൂടെ ആവശ്യമുണ്ട്. ഒരു അരക്കപ്പും കൂടെ നമുക്ക് എടുക്കാം. ഇതൊന്ന് ടൈറ്റായി കിട്ടുന്നതുവരെ നമുക്ക് മാവ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഓരോ മാവിന് ഓരോ പരുവാണ്, അതനുസരിച്ച് നിങ്ങൾ മാവ് ചേർത്ത് കൊടുക്കുക. നമ്മൾ കുഴച്ചെടുക്കാൻ പാകത്തിന് വേണം ചേർത്ത് കൊടുക്കാൻ. ഇത് അരക്കപ്പ് മുഴുവൻ ഞാൻ ചേർത്ത് കൊടുത്തു. നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിവിടെ 2 കപ്പ് കറക്റ്റ് പാകമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ശർക്കര പാനി കിടന്ന് നമുക്ക് ടൈറ്റായി കിട്ടുന്നത് വരെ നമുക്ക് ഈ മാവ് ചേർത്ത് കൊടുക്കണം. എനിക്കിവിടെ മൊത്തത്തിൽ ഞാൻ 2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല, ഓരോരുത്തരെയും അരിപ്പൊടിക്ക് വ്യത്യാസം ഉണ്ടാവുമല്ലോ. അരി വറക്കുന്നതിന് മൂപ്പ് അനുസരിച്ച് ആയിരിക്കും നമ്മുടെ ഈ ശർക്കര പാനിയിൽ ചേർന്ന് കിട്ടുന്നത്. അപ്പോൾ എനിക്കിവിടെ 2 കപ്പ് മാവ് കറക്റ്റ് ആയിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എത്രയാണെന്നുള്ളത് കുറേശ്ശെ കുറേശ്ശെ മാവിട്ട് നോക്കിയിട്ട് നമ്മൾ ഈ പരുവുണ്ടല്ലോ, ഈ കുഴഞ്ഞു വരുന്നത് അനുസരിച്ച് നമ്മൾ മാവ് ചേർത്ത് കൊടുക്കുക. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് എള്ളാണ്. എള്ള് കഴുകി തന്നെ എടുക്കണം, ഒരുപാട് അഴുക്കൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന എള്ളാണ്. 1.5 ടേബിൾ സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ മുറിച്ച് മാറ്റി വെച്ചിരിക്കുന്ന കിസ്മിസ് അതും കൂടി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് പൊടിച്ച് മാറ്റി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്. അടുത്തതായിട്ട് നമുക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 1/4 സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ ശർക്കരയ്ക്ക് ഉപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു അര സ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേറൊന്നും ചേർക്കാനില്ല, കൈവച്ച് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ ഞാൻ നെയ്യോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിതിൽ തേങ്ങ ഒട്ടും തന്നെ നമ്മൾ ചേർക്കുന്നില്ല.
ഇത്ര സാധനങ്ങളുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒരുപാട് സാധനങ്ങളൊന്നുമില്ല. ഈ അണ്ടിപ്പരിപ്പും കിസ്മിസും ഈ മാവിന്റെ എല്ലാ ഭാഗങ്ങളിലും നമുക്ക് എത്തണം. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഞാൻ എന്താ ഇവിടെ നല്ലോണം മിക്സ് ചെയ്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മാവ് നല്ലോണം കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ട മെയിൻ സാധനമാണ് ഓലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ ഓല നല്ലോണം കഴുകിയതിന് ശേഷം ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കെട്ടിക്കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വാഴനാരാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് വാഴനാരില്ലാന്നുണ്ടെങ്കിൽ നൂലെടുത്താലും മതി. അപ്പൊ നമ്മൾ കുഴച്ച് വെച്ച മാവിൽ നിന്നും കുറേശ്ശെ മാവെടുക്കുക. മാവെടുത്തതിന് ശേഷം കൈ വെച്ച് ഇതുപോലെ നമ്മൾ ഉരുട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഒരു ഓല മുറിച്ചതിലോട്ട് നമ്മളിതാ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഇട്ടൊന്ന് നമ്മളിതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് നമുക്ക് അടച്ച് നല്ലോണം ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അടുത്ത് വേറൊരു ഓല ഇതുപോലെ നമുക്ക് അതിൻ്റെ പുറത്ത് വെച്ച് ഇങ്ങനെ അടച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് വാഴ നാര് വെച്ച് നമുക്ക് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ സംഭവം. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലെയാണ് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ അടുത്ത് ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. കുറച്ച് മാവ് ഇതുപോലെ എടുക്കുക. എന്നിട്ട് നമ്മളിതുപോലെ റോൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളെ ഒരു പോലെ എടുത്തതിന് ശേഷം ഇതുപോലെ വെച്ച് അടച്ച് വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. വളരെ ഈസിയാണ്. അപ്പൊ നിങ്ങൾക്ക് അഥവാ ഓല ഇല്ല, അപ്പൊ എല്ലാവരുടെ വീടുകളിലും ഓല ഉള്ളതാണ്. അപ്പൊ ഓല ഇല്ല എന്നുള്ളവര് വാഴയിലയിൽ വെച്ച് വാഴയില ഒന്ന് വാട്ടിയതിന് ശേഷം ഇതുപോലെ റോൾ ചെയ്ത് കൊടുത്താലും മതി. ഞാനിവിടെ വേറൊരു ഇല വെച്ച് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വാഴനാര് വെച്ച് നമുക്ക് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാം. ഒരുപാട് അങ്ങ് ടൈറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ചെറുതായിട്ട് നമുക്ക് ജസ്റ്റ് കെട്ടുന്ന രീതി അറിയാമല്ലോ. അപ്പൊ അങ്ങനെ ഒന്ന് കെട്ടിക്കൊടുക്കാം. അപ്പൊ വാഴനാരും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ തുണിയൊക്കെ തയ്ക്കുന്ന നൂലുണ്ടല്ലോ, അത് വെച്ച് കെട്ടിക്കൊടുത്താലും മതി. അപ്പൊ ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. പെട്ടെന്ന് എളുപ്പമല്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ എന്താ എല്ലാം ഇലയിലാക്കി വാഴനാര് കൊണ്ട് കെട്ടിയെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയേറ്റി എടുക്കണം. അടുത്തതായിട്ട് ഞാൻ ഫ്ലെയിം ഓണാക്കി ഒരു സ്റ്റീമറിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതാ ഓരോന്നായിട്ട് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. നമുക്കെല്ലാം ഇതിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഒരു 20 മിനിറ്റ് നമുക്ക് ഇതൊന്ന് ആവിയേറ്റെടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടിക്കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 20 മിനിറ്റ് കഴിഞ്ഞ് ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞ് ഞാനൊന്ന് ജസ്റ്റ് തണുത്തതിന് ശേഷമാണ് തുറന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പുറത്തെടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം ഇത്.
നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പം ഞാൻ എല്ലാം പ്ലേറ്റിലോട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ഓപ്പൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം എത്രമാത്രം പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ടെന്ന്. ഇനി ഇതിൽ നിന്നും ഒരെണ്ണം എടുത്ത് ഞാൻ മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ അതാ നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിപ്പുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. രണ്ട് വശവും നല്ല അടിപൊളിയായിട്ട് ഇതാ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി ഇത് എത്രമാത്രം സോഫ്റ്റ് ആണെന്ന് ഞാൻ ഇന്ന് മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ കിടക്കുന്നത് കൊണ്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇതുപോലെയുള്ള എണ്ണ ഒട്ടും ചേർക്കാത്ത നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പീസിന് വേണ്ടി shamys curryworld സബ്സ്ക്രൈബ് ചെയ്യുക. Thank.